ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
കുറേ സംശയങ്ങൾ നമ്മൾ ചോദിച്ചു, അതൊക്കെ നിങ്ങൾ തീർത്ത് തന്നു. ഞാനത് വീഡിയോയിൽ ചെയ്തു. ധാരാളം ആളുകൾ അത് കണ്ട് പിന്നെ പ്രതികരണം അറിയിച്ചിരുന്നു. ചിലർ സംശയങ്ങൾ ചോദിച്ചിരുന്നു.
ഓക്കെ.
അപ്പം എല്ലാവരും നല്ല പിന്നെ പ്രതികരണമാണ് എല്ലായിടത്തു നിന്നും ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ടാണ് രണ്ടാമത് കുറച്ച് സംശയങ്ങളും കൂടി തീർക്കുക എന്നുള്ള ആൾക്കാണ് ഇപ്പോൾ ഞാൻ വന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പിന്നെ ആദ്യ ഗഡു പൈസ ആദ്യം അടച്ചു, രണ്ടാമത്തെ ഗഡു ഇപ്പം ഒരു ലക്ഷത്തി എഴുപതിനായിരം ഉറുപ്പിക വെച്ച് അടച്ചു.
അതെ അതെ
അതിപ്പോൾ ഈ പത്താം തീയതി വരെയാണ് അതിൻ്റെ ഫൈനൽ ഡേറ്റ് എന്നാണ് നമ്മളറിവ്, അല്ലേ?
അതെ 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 പത്താം തീയതി.
അപ്പം പല ആളുകളും ചോദിച്ചത് ഈ അടച്ച പൈസൻ്റെ ഒരു റെസീപ്റ്റ് ഉണ്ടാവില്ല, ഇനി ഓൺലൈനിലാണെങ്കിലും എങ്ങനെ നമ്മൾ ബാങ്കിൽ അടച്ചാൽ കിട്ടുന്ന റെസീപ്റ്റ് പിന്നെ ഈ പത്താം തീയതിൻ്റെ ഉള്ളിൽ തന്നെ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഹജ്ജ് കമ്മിറ്റിൻ്റെ ഓഫീസിലേക്ക് എത്തിക്കണോ എന്നുള്ള പല ആളുകളും സംശയം ചോദിച്ചിരുന്നു.
അതെ അതെ അതെ. ഉം. ഇല്ല, അതിപ്പോൾ ഹജ്ജ് കമ്മിറ്റി പറഞ്ഞിരിക്കുന്നത് ഇനിയിപ്പം അവിടേക്ക് അയച്ചു കൊടുത്തതിൽ കുഴപ്പമില്ല.
ആ
പിന്നെ അല്ലെങ്കിൽ അടുത്ത ഘട്ടം ക്ലാസ് നടക്കുന്ന സമയത്ത് ആ പിന്നെ ക്ലാസ്സിൽ വെച്ച് ട്രെയിനർമാരെ ഏൽപ്പിച്ചാലും മതി അവർ, അതായിരിക്കും നല്ലത്.
ഓ ശരി. അതായത് പിന്നെ ഈ ഹജ്ജ് കമ്മിറ്റിക്കുള്ള കോപ്പി അവർക്ക് അവർക്ക് കൊടുക്കാം അല്ലേ?
കോപ്പി, അതെ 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 പിൽഗ്രീം കോപ്പി എന്ന് പറയുന്നൊരു കോപ്പി ഉണ്ടാവും, അത് അവർ സൂക്ഷിച്ചാൽ മതി.
ബാക്കി ഒരു കഷ്ണം പിന്നെ നമുക്ക് സൂക്ഷിക്കാനല്ലേ. ആ ഇനി അതുപോലെ ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ഗഡു പൈസ അടച്ചു, ഒരാളിപ്പോൾ രണ്ടാം ഗഡു പൈസ അടച്ചില്ല, ഈ ടൈമിൻ്റെ ഉള്ളിൽ അടച്ചില്ല എന്ന് വിചാരിക്കുക.
ഉം. അതെ.
അങ്ങനെ വന്നാൽ അയാളുടെ ഒരു അവസ്ഥ എന്തായിരിക്കും?
ആ പിന്നെ സാധാരണ നിലയ്ക്ക് അത് ക്യാൻസൽ ആണ് ചെയ്യുന്നത്. അവരെ പിന്നെ അവസരം നഷ്ടപ്പെടും ആ കൃത്യസമയത്ത് പൈസ അടച്ചിട്ടില്ലെങ്കിൽ.
ഓ ശരി. അപ്പോൾ രണ്ട് ഫസ്റ്റ് ഗഡു അടച്ച ആളാണെങ്കിൽ പോലും
അടച്ച ആളാണെങ്കിലും അയാൾക്ക് ഒരു പ്രിഫറൻസ് ഒന്നും ഉണ്ടാവില്ല.
കിട്ടില്ല.
ഇല്ല.
അപ്പം അങ്ങനെ വരുമ്പം അതിലേക്ക് വേറൊരാളെ ഒരു വെയിറ്റ് ലിസ്റ്റുകാരനെ ഒരു പക്ഷേ എടുത്തേക്കും.
ആ അതെ അതെ. അത് പിന്നെ സെൻട്രൽ ഹജ്ജ് കമ്മിറ്റി നമ്മൾക്ക് പിന്നെ കേരളത്തിന് സീറ്റ് അനുവദിക്കണം, അല്ലാതെ ഇവിടുന്ന് ഒരാൾ ക്യാൻസൽ ചെയ്ത് കരുതിയിട്ട് എടുക്കൂല.
ആ ആ ആ ആ ആ ആ ആ ഇപ്പോൾ ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറ്റി ചില്ലറ ആളുകൾക്കാണല്ലോ ഫസ്റ്റ് അഞ്ഞൂറ്റി അഞ്ഞൂറ്റി അറുപത്തൊന്ന് ആൾക്കാണ് ഫസ്റ്റിൽ.
ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തൊന്ന് പേർക്ക്. അതെ അതെ, ഫസ്റ്റിൽ.
അപ്പോൾ അവർ അങ്ങനെ വന്നവർ ഒന്നാമത്തെയും രണ്ടാമത്തെയും കൂടെ പൈസ ഒന്നിച്ചടച്ചിട്ടുണ്ടാവില്ല.
അതെ അതെ, ഒന്നിച്ചടച്ചു പറയുന്നത്.
ആ ശരി. ഇനിയിപ്പോൾ ഈ രണ്ടാം ഘട്ടത്തിൽ നീട്ടുമോ എന്നുള്ളത് അറിയില്ല അല്ലേ ഇപ്പോൾ?
ഇല്ലല്ല, അത് ചിലപ്പോൾ ഈ പിന്നെ നാളെയാണിപ്പോൾ പിന്നെ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് പത്താം തീയതി.
ആ
ഇപ്പോൾ ലാസ്റ്റ് പിന്നെ മൂന്ന് ദിവസങ്ങൾ ബാങ്ക് അവധിയൊക്കെയാണ്.
ആ അതെ അതെ അതെ.
അതെ, അതുകൊണ്ട് എന്താണെന്നറിയില്ല.
ആ
പക്ഷേ നമ്മൾക്ക് അവർ നീട്ടി തന്നാൽ മാത്രമേ തന്നെ ഉറപ്പ് അറിയാൻ കഴിയുള്ളൂ.
അത് ആ അവസാനത്തെ ദിവസം തന്നെ നമുക്ക് അറിയാൻ കഴിയുള്ളൂ അല്ലേ? പിന്നെ അതുപോലെ ഇനിയിപ്പം സെക്കൻഡ് അടിച്ച് കഴിഞ്ഞവർ പിന്നെ അത് കഴിഞ്ഞ് ഫൈനൽ എമൗണ്ടിൻ്റെ കാര്യം അത് എന്തായിരിക്കും, എപ്പോഴായിരിക്കും എന്നുള്ള എന്തെങ്കിലും അറിവുണ്ടോ?
അതായത് ഇതൊക്കെ പിന്നെ കുറേ കാര്യങ്ങളിൽ തീരുമാനം വരാനുണ്ട് ഹജ്ജ് കമ്മിറ്റിക്ക്.
ഓ ആ
അതായത് പിന്നെ നമ്മളെ വിമാന ചാർജ് എത്രയാണ്, അതുപോലെ തന്നെ വിദേശത്ത് അവിടെ താമസിക്കാനുള്ള വാടക, ഇങ്ങനെ ഡോളറിൻ്റെ വിനിമയ നിരക്ക്, ഇതെല്ലാം ഡോളറിലാണ് വിദേശത്തുള്ളതൊക്കെ പോകുന്നത്.
ആ ആ ആ
അതുപോലെ തന്നെ അങ്ങനെ റിയാലിൻ്റെ വിനിമയ നിരക്ക്, ഈ കാര്യങ്ങളൊക്കെ തീരുമാനമായതിന് ശേഷം മാത്രമാണ് ഫൈനൽ എമൗണ്ട് പറയുന്നത്.
ഇതുവരെ ഫൈനൽ എമൗണ്ട് എത്രയാണ് എന്നുള്ളത് പറഞ്ഞിട്ടില്ല.
ആ പിന്നെ അതുപോലെ നമ്മളിപ്പം പിന്നെ കോഴിക്കോട് നിന്നുള്ള കോഴിക്കോട് എംബാർക്കേഷൻ പോയിന്റിനുള്ള പിന്നെ ടിക്കറ്റ് ചാർജ് നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. അത് നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു.
അതെ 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 ആ
ആദ്യം ഒന്ന് അറുപത് ഒന്ന് അറുപത്തഞ്ചൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു നാൽപ്പത്തിരണ്ടായിരം ഉറുപ്പ്യ കുറച്ചു എന്നുള്ളൊരു വിവരമാണ് ഇപ്പോൾ നമ്മളടുത്തുള്ളത് അല്ലേ?
അതെ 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 അതെ
പിന്നെ അത് തന്നെയല്ലേ ഇപ്പം പ്രാബല്യത്തിലുള്ളത്?
ആ ഇപ്പോൾ പ്രാബല്യത്തിലുള്ളത് അങ്ങനെ നാൽപ്പത്തിരണ്ടായിരം കുറച്ചു എന്നുള്ളത് ഔദ്യോഗികമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ എന്ന് വെച്ചാൽ ഇനി ഫൈനൽ അടക്കുന്നവർക്ക് ആ എമൗണ്ട് വെച്ചായിരിക്കും കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
ആ അതെ അതെ അതെ
ഇനി പിന്നെ എങ്കിൽ പോലും നമ്മൾ കണ്ണൂരും കൊച്ചിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നല്ല വ്യത്യാസം ഇപ്പോഴും ഉണ്ട്. അത് ഇനി എന്തെങ്കിലും ഒരു കുറഞ്ഞു വരാനുള്ള സാധ്യത കാണുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് പിന്നെ ഹജ്ജ് കമ്മിറ്റിയും സർക്കാരും അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഏത് കേരള സർക്കാരോ?
കേരള സർക്കാരും അതുപോലെ തന്നെ ഹജ്ജ് കമ്മിറ്റിയും കേരള ഹജ്ജ് കമ്മിറ്റിയും ഇത് പിന്നെ ഈ വ്യത്യാസം ഇനിയും വ്യത്യാസമുണ്ട്, ഭയങ്കര കൂടുതലാണ് എന്നുള്ളത് പറഞ്ഞുകൊണ്ട് തന്നെ കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയത്തിനെയും അതുപോലെ തന്നെ വ്യോമയാന മന്ത്രാലയവുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നുണ്ട്.
ആ ആ ആ ശരി. അതിൽ അവരുടെ പരിഗണ
അവരുടെ തീരുമാനത്തിനനുസരിച്ച് മാത്രമേ നമ്മൾക്കിവിടെ കുറയൂ ഉള്ളൂ, പിന്നെ കുറക്കാൻ പറ്റുമോ അല്ലെങ്കിൽ കുറക്കുമോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആ ശരി. പിന്നെ ഇപ്പം നമ്മൾ കുറേ ആളുകൾ പിന്നെ എംബാർക്കേഷൻ ചേഞ്ച് ചെയ്യാൻ വേണ്ടി അപേക്ഷയൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ അതിൻ്റെയും പരിഗണനയൊന്നും വന്നിട്ടില്ല.
കൊടുത്തിട്ടുണ്ട്, അതിലും അതിലും അവർ തീരുമാനം എടുക്കണം.
ആ അപ്പം അതിൽ നമ്മളിപ്പം പല ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഹജ്ജ് കമ്മിറ്റിയിലേക്ക് നമ്മൾ മെയിൽ ചെയ്യേണ്ടതുണ്ട്.
അതെ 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 ആ
അതിലിപ്പോൾ ഒന്നിപ്പം ഈ കാര്യം തന്നെ, അതായത് നമ്മൾ എംബാർക്കേഷൻ പോയിന്റ് കോഴിക്കോട് അടുത്ത ആൾക്ക് കണ്ണൂരോ അല്ലെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി കിട്ടാൻ വേണ്ടിയിട്ട്.
അതെ അതെ
അപ്പോൾ അത് കൊടുക്കുമ്പോഴേ നമ്മൾ ഹജ്ജ് കമ്മിറ്റിയിലേക്ക് മെയിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേക ഒരു മെയിൽ I D വെച്ചിട്ടല്ലേ കൊടുക്കേണ്ടത്?
അതെ അതെ മെയിൽ I D ഉണ്ട്.
ആ അത്
ആ ആ മെയിൽ I D ആ മെയിൽ I D നമ്മൾക്ക് പിന്നെ ഇതിൽ സ്ക്രീനിൽ കാണിക്കാം,
അത് എന്നാലും വീഡിയോയിൽ നമ്മൾ കാണിക്കാം. അതായത് ഹജ്ജ് കമ്മിറ്റി കേരളയിലേക്കും
കൊടുക്കാം. അതുപോലെ തന്നെ സെൻട്രൽ ഹജ്ജ് കമ്മിറ്റിയിലേക്കും
ആ അങ്ങനെ രണ്ട് മെയിൽ വേറെ വേറെ ഇമെയിൽ I D ഉണ്ട്. ആ ഓക്കെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് രണ്ടിലേക്കും ഒരാൾ കൊടുക്കണോ ഒരേ കാര്യത്തിന് വേണ്ടി?
അതായിരിക്കും നല്ലത്, പരിഗണന കിട്ടുന്നത്.
ആ ശരി, ഒന്നും കൂടി പരിഗണന കിട്ടാൻ അല്ലേ?
അതെ അതെ.
പിന്നെ അത് അതായത് വ്യത്യസ്ത ആവശ്യങ്ങളിലേക്ക് വ്യത്യസ്ത മെയിലുകളാണോ ഉപയോഗിക്കുന്നത്?
ആ അല്ല, മെയിൽ മെയിൽ I D ഒന്ന് തന്നെയാണ്.
ആ
പക്ഷെ നമ്മൾക്ക് വ്യത്യസ്ത ആവശ്യങ്ങളാണെങ്കിൽ വ്യത്യസ്ത അപേക്ഷകളായിട്ട് മെയിലായിട്ട് തന്നെ കൊടുക്കണം.
അല്ല, അത് വേണം. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ എംബാർക്കേഷൻ ചേഞ്ചിനുള്ള മെയിൽ I D എന്താണ് നമ്മൾ പറയുമല്ലേ?
അല്ല, എല്ലാം എല്ലാം ഒരേ മെയിലിലേക്ക് പോയാൽ മതി.
ആ
അതേസമയം നമ്മൾക്ക് എന്തെങ്കിലും പിന്നെ ടെക്നിക്കലായിട്ടുള്ള എററുകൾ നമ്മളെ പിന്നെ ആപ്ലിക്കേഷനിലോ മറ്റോ ഉണ്ടെങ്കിൽ അതിന് വേറെ മെയിൽ I D ആണ്.
ഓ
അതുപോലെ തന്നെ നമ്മളെ പണം അടച്ചതിൻ്റെ എന്തെങ്കിലും തകരാറുകൾ നമ്മൾക്കുണ്ടെങ്കിൽ അതിന് വേറെ മെയിൽ I D ആണ്.
അത് ശരി. ബാക്കി കോമൺ ആയിട്ട് ജനറൽ ആയിട്ടുള്ളതെല്ലാം ഒറ്റ ഒറ്റ മെയിൽ I D.
അങ്ങനെയാണ് എല്ലാം എല്ലാം എല്ലാവരും അല്ലേ?
അത് നമ്മൾ ഒരേ സമയം തന്നെ പിന്നെ കേരളക്കും അയക്കുക, കേന്ദ്രത്തിൻ്റെയും മെയിൽ I D രണ്ടിലേക്കും അയച്ച് ചെയ്യാം അല്ലേ?
അതെ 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 അയക്കുക. അതെ.
അതിലിപ്പോൾ ഒന്ന് പിന്നെ എംബാർക്കേഷൻ ചേഞ്ച് ചെയ്യാനുള്ളത്, പിന്നെ അതുപോലെ വ്യത്യസ്ത കവറുകളിൽ എന്തെങ്കിലും കാരണം കൊണ്ട് വേറെ വേറെ.
അതെ,
ഇപ്പം ഒരാൾ എന്നോട് ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇടുക്കിയിലുള്ള ഒരാൾ എനിക്ക് ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അങ്ങേര് എന്താണെന്ന് വെച്ചാൽ പിന്നെ വാപ്പയും ഉമ്മയും പ്രായമുള്ളവർ അവരെ സെവൻ എഴുപത് വയസ്സിൻ്റെ അതിൽ അവർക്ക് കിട്ടി.
ആ അതെ അതെ ആ
അതേ സമയത്ത് മകന് വേറെ സാധാരണ നോർമലും കൊടുത്തു. അപ്പോൾ ആ ജനറലും കിട്ടി.
ജനറലും കൊടുത്തു.
അപ്പോൾ അവർക്ക് രണ്ടാളും രണ്ട് കവറിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവർക്ക് ഒരുമിച്ച് കിട്ടാനുള്ള സാധ്യതനെ പറ്റി ചോദിച്ചിരുന്നു.
അതെ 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 ആ അത് പിന്നെ അവർ രണ്ട് കവറിൻ്റെയും കവർ ഹെഡുകൾ സംയുക്തമായിട്ട് ഒരപേക്ഷ കൊടുക്കുക.
അപ്പോൾ ഒരു അപേക്ഷ കൊടുക്കാം, അതിൻ്റെ ഒരു മോഡൽ നമുക്ക് വീഡിയോയിൽ ചെയ്യാം.
അതെ, അത് കൊടുത്തു കഴിഞ്ഞാൽ സാധാരണ പരിഗണിക്കാറുണ്ട്.
ആ ആ
അങ്ങനെ ഇപ്പം നമ്മൾക്ക് അപേക്ഷ കൊടുക്കാന്നേ ഉള്ളൂ.
ആ
പക്ഷേ ഉറപ്പായിട്ടും അവരെ ക്ലബ് ചെയ്ത് കൊടുക്കും എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല.
ഈ പറഞ്ഞ കേസിൽ ഇപ്പം രണ്ടാൾ സംയുക്തമായിട്ട് അപേക്ഷ കൊടുക്കുമ്പോൾ അവരുടെയും രണ്ട് പാസ്പോർട്ടും വിസ സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമായിരിക്കുമോ ഇത്?
ആ അങ്ങനെയാണെങ്കിൽ നേരത്തെ ഫ്ലൈറ്റിലാക്കണം എന്ന് പറയുമ്പോൾ ആവുള്ളൂ. അല്ലെങ്കിൽ ഒരുമിച്ച് യാത്രയാക്കണം എന്നുള്ളതിന് ആ പരിഗണനൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ.
ആ
കാരണം അവർക്ക് വിസ രണ്ടുപേർതും ഒന്നിച്ച് പിന്നെ സ്റ്റാമ്പ് ചെയ്ത് കിട്ടുന്ന സമയത്ത് ഏത് ഫ്ലൈറ്റാണോ അവർക്ക് അലോട്ട് ചെയ്യുന്നത് ആ ഫ്ലൈറ്റിൽ പോയാൽ മതിയല്ലോ. അതേസമയം പിന്നെ നേരത്തെ പോകണമെന്ന് താല്പര്യപ്പെട്ടുകൊണ്ട് നമ്മൾ പിന്നെ അപേക്ഷ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് ഇവരെ പിന്നെ ഈ മുഴുവൻ ആളുകളുടെയും വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടണം.
ആ അതായത് ഇപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് കൊടുക്കുകയാണെങ്കിൽ രണ്ടുപേരുടെയും വിസ സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ടെങ്കിലേ പരിഗണിക്കുള്ളൂ.
അതെ അതെ അതെ
നമ്മൾ ഹജ്ജ് കമ്മിറ്റിൻ്റെ സുവിധ ആപ്പിൻ്റെ കാര്യം പറയുന്നുണ്ട്.
അതെ
അപ്പോൾ അത് എന്താ, അതുകൊണ്ട് എന്താണ് അതിൻ്റെ ഉദ്ദേശം?
അത് ഒരു പിന്നെ ഹജ്ജ് കമ്മിറ്റിയുടെ ഒരു പിന്നെ ആപ്പാണ്.
ആ
അത് നമ്മൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും.
ഓ
അതിൽ നമ്മളെ പിന്നെ ഹജ്ജിൻ്റെ ആപ്ലിക്കേഷൻ ഫോം, കവർ എൻക്വയറി, അതുപോലെ തന്നെ ഇ പേയ്മെൻറ്റ്, അതുപോലെ തന്നെ കുറേ ദുആകൾ, ഇതൊക്കെയാണ് അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
ആ ശരി. ആ
അതായത് പിന്നെ നമ്മൾക്ക് ആ ആപ്പിലൂടെയും നമ്മൾക്ക് അറിയേണ്ട കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും എന്നുള്ളതിൻ്റെ പ്രത്യേകിച്ച്.
അതായത് ഇവരുടെ സർക്കുലറുകളൊക്കെ വരുമോ?
ഓ അതെ അതെ ഒക്കെ വരും.
ഓ ശരി.
ആ
അപ്പോൾ അത് വെറുതെ ജസ്റ്റ് ഡൗൺലോഡ് ചെയ്താൽ മതി, അല്ലാതെ അതിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യാനൊന്നുമില്ല.
ഡൗൺലോഡ് ചെയ്താൽ മതി. ഇല്ല ഇല്ല ഇല്ല, പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്താൽ മതി.
അല്ലാതെ നമ്മളെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊന്നും അതിൽ പറയുന്നില്ല.
അല്ല, പേഴ്സണൽ എന്ന് പറഞ്ഞാൽ ഒരാളെ കവറിൽ പിന്നെ കവർ എൻക്വയറി ഉണ്ട് ഇതിൽ, അങ്ങനെ ഉണ്ട്.
ഓ ശരി. ആ നമ്മളെ number K L F number അടിച്ചു കൊടുത്താൽ അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും.
അത് നമ്മൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് വരും. അതെ
ഇനി വേറെ ഇനി പ്രധാനമായിട്ട് സംശയം ആളുകൾ ചോദിക്കുന്നത്, നമ്മൾ പിന്നെ ലഗേജ് കൊണ്ടുപോകാനുള്ള ബാഗുകളും ബാക്കി സാധനങ്ങളൊക്കെ ഇപ്രാവശ്യം നമ്മൾ സ്വന്തം തന്നെയാണല്ലോ കൈകാര്യം ചെയ്യുന്നത്. അതായത് നമ്മൾ സ്വന്തമായി നമ്മളാണ് വാങ്ങിക്കുന്നത്.
അതെ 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 അതെ
അപ്പോൾ നമ്മൾ നാൽപ്പത് കിലോ ലഗേജാണ് ഓരോ ഹാജിക്കും അനുവദിച്ചത് അങ്ങോട്ട് കൊണ്ടുപോകാനുള്ളത്.
അതെ അതെ
ലഗേജിലായിട്ട് നാൽപ്പത് കിലോ, പിന്നെ ഇത് ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ വെക്കുന്ന ഹാൻഡ് ബാഗേജായിട്ട് ഒരു പരമാവധി ഏഴ് കിലോ, അങ്ങനെയല്ലേ?
അതെ ഏഴ് കിലോ. അതെ അതെ.
അപ്പോൾ ഈ നാൽപ്പത് കെ ജിൻ്റെ ബാഗ് എങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ കാര്യങ്ങൾ ഒന്ന് പറഞ്ഞാൽ?
ആ അത് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് നാൽപ്പത് കിലോ നമ്മൾക്ക് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള രീതിയിൽ നമ്മൾ ഒരിക്കലും അത് പറയരുത്, അല്ലെങ്കിൽ മനസ്സിലാക്കരുത്.
ആ ആ ആ ആ ശരി, അതായത് രണ്ടെണ്ണമായിട്ട് അല്ലേ?
ഇരുപത് ഇരുപത് അങ്ങനെ തന്നെ നമ്മൾ മനസ്സിലാക്കണം. കാരണം എന്താ വെച്ചാൽ രണ്ട് ബാഗ് വേണം എന്നുള്ളത് നാൽപ്പത് കിലോ ഇരുപത് കിലോ ആണ് പരമാവധി ഒരു ബാഗിൽ പാടുള്ളൂ.
ആ, അത് ആ സൈസ്
അതെ. അപ്പം പിന്നെ ഇപ്പോൾ ഒരാൾ ഇരുപത്തഞ്ച് കിലോ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ പോലും ആ ഇരുപത്തഞ്ച് കിലോ ഒരു ബാഗിൽ പറ്റില്ല.
രണ്ട് ബാഗാകാം, പറ്റില്ല. ഓ
അതാണ്, അതായത് സ്റ്റാൻഡർഡൈസ്ഡ് ബാഗ് എന്നാണ്, ബാഗേജ് എന്നാണ് ഹജ്ജ് കമ്മിറ്റി അതിന് പറയുന്നത്.
ആ ശരി.
അതായത് പിന്നെ ഇരുപത് കിലോ ആവുമ്പം ഒരു ഒരു പിന്നെ നിശ്ചിത വലിപ്പത്തിലുള്ള ബാഗേ ഉണ്ടാവുള്ളൂ.
ആ, അല്ല, അതിൻ്റെ സൈസ് വരെ സ്റ്റാൻഡേർഡ് സൈസ് പറയുന്നൊന്നുമില്ല.
ഉണ്ട് പറയുന്നുണ്ട്. എന്നിരുന്നാലും ഒരു ഇരുപത് കിലോ സാധനങ്ങൾ നമ്മളിപ്പോൾ ഒരു യാത്രക്ക്, ഹജ്ജ് യാത്രക്കാണല്ലോ പോകുന്നത്, അതിൽ സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഡ്രസ്സുകൾ, നമ്മളുടെ മരുന്ന്, അതുപോലെ തന്നെ ഭക്ഷണ സാധനങ്ങൾ, ഇതല്ലേ അതിലുണ്ടാവുള്ളൂ.
ആ ആ അതെ.
അപ്പോൾ ആ അതിന് പാകപ്പെട്ട ഒരു ബാഗ് അത്രയേ ഉള്ളൂ ഉദ്ദേശിക്കുന്നത്. സ്റ്റാൻഡർഡൈസ്ഡ് ബാഗാണ്.
ആ ശരി.
ആ അത് ഏതെങ്കിലും രീതിയിൽ പിന്നെ ബാഗ് കെട്ടി, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു പിന്നെ ചാക്കിൽ കെട്ടി, ചാക്കിൽ കെട്ടിക്കഴിഞ്ഞാൽ അതൊരു അൺസൈസ് ആകും.
ആ, അല്ലേ കാർഡ്ബോർഡ് കാർഡ്ബോർഡ് ബോക്സ് ഒന്നും പറ്റില്ല.
കാർഡ്ബോർഡ് കാർഡ്ബോർഡ് ബോക്സ് പിന്നെ സൈസാണെങ്കിൽ പോലും അത് അനുവദിക്കുന്നില്ല, ഹജ്ജ് കമ്മിറ്റി അനുവദിക്കുന്നില്ല.
ആ ശരി. ആ
ആ നമ്മൾ എയർ ബാഗോ അല്ലെങ്കിൽ പിന്നെ സ്യൂട്ട് കേസോ അല്ലെങ്കിൽ ട്രാവലറോ ട്രോളി ബാഗ് ഇതൊക്കെയാണ്.
ആ പിന്നെ ട്രോളി, ഈ ട്രോളി ആണെങ്കിൽ പോലും രണ്ടെണ്ണം തന്നെ വേണം. അതെ, അത് മാക്സിമം ഇരുപത് കിലോ അതിൽ ഉൾക്കൊള്ളാൻ പാടുള്ളൂ.
അതെ, രണ്ടെണ്ണം വേണം. ഇരുപത് കിലോ ആണ് പാടുള്ളൂ.
മെയിനായിട്ട് ഇതുവരെ കൈ ഒരാൾക്ക് സ്വന്തം കൈകാര്യം ചെയ്യാമെന്നുള്ള ഉദ്ദേശമായിരിക്കും അവർ ഉദ്ദേശിക്കുന്നത് അല്ലേ?
അതായിരിക്കും, അതാണ് ഉദ്ദേശിക്കുന്നത്. അതെ.
മരുന്നുകൾ കൊണ്ടുപോകുന്നതിനെ പറ്റി പല ആളും ചോദിക്കുന്നുണ്ട്.
ആ
അതായത് ചിലർക്ക് ആയുർവേദ മരുന്നുണ്ടാവും, ചിലർ ഹോമിയോ മരുന്ന്, ചിലർക്ക് അലോപ്പതി മരുന്നായിരിക്കും.
ആ ആ ആ
അപ്പോൾ ഇപ്പം അടുത്ത് നമ്മൾ കണ്ടിരുന്നു ഏതോ മരുന്ന് കൊണ്ടുപോയ ആളെ അവിടുന്ന് അറസ്റ്റ് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്, ബില്ലുണ്ടായിട്ട് പോലും.
ആ അതെ.
അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്?
അതായത് മരുന്ന് എന്ന് പറയുമ്പം നമ്മൾ പിന്നെ അനുവദിക്കപ്പെട്ട മരുന്ന് മാത്രമേ സൗദി പിന്നെ അങ്ങോട്ട് കടത്താൻ അനുകൂലം.
അനുവദിക്കപ്പെട്ട മരുന്ന് പറഞ്ഞാൽ
അനുവദിക്കപ്പെട്ട മരുന്ന് എന്ന് പറഞ്ഞാൽ ചില പിന്നെ മരുന്നുകൾ, ഇപ്പം മാനസിക രോഗത്തിന് കഴിക്കുന്ന മരുന്നുകൾ, അത് പിന്നെ ചില എന്താണ് നമ്മൾ പറയുന്ന ഡയസിപ്പാം പോലെയുള്ള മരുന്നുകളൊക്കെ ചിലപ്പോൾ അത് വേറെ രീതിയിൽ ഉപയോഗിക്കാറുണ്ട്, മയക്കുമരുന്നായിട്ട് ഉപയോഗിക്കുന്ന.
ആ അതെ, മയക്ക് മയക്ക് മരുന്നിൻ്റെ ഓക്കെ ഓക്കെ.
അതൊന്നും അങ്ങനത്തെ, ഞാനൊരു ഉദാഹരണം പറഞ്ഞു ഡയസിപ്പാം പറ്റൂ എന്നോ പറ്റൂല എന്നല്ല പറയുന്നത്, ആ അല്ല.
അതെ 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 അതെ. ആ ആ ആ അല്ല, അതങ്ങനെ പേരെടുത്ത് പറയണ്ട.
അപ്പോൾ ആ പിന്നെ രീതിയിലുള്ള മരുന്നുകളൊന്നും അനുവദിക്കൂല.
അല്ല, എന്ന് വെച്ചാൽ അത് സ്ഥിരമായിട്ട് ഉപയോഗിക്കേണ്ട ഒരു രോഗിയാണെങ്കിൽ ഇപ്പം എന്ത് ചെയ്യും?
അപ്പം നമ്മൾ പിന്നെ മരുന്നിൻ്റെ പ്രിസ്ക്രിപ്ഷനൊക്കെ ആയിട്ട് പോവുക, അത്രേ ഉള്ളൂ.
ആ, അവരെ ബോധ്യപ്പെടുത്തുക.
അത് ബോധ്യപ്പെടുത്തുക, ഇല്ലെങ്കിൽ നമ്മൾക്കത് കിട്ടൂല, അത്രേ ഉള്ളൂ.
ആ ശരി.
അതിനി മരുന്ന് എന്നല്ല, ഏതൊരു സാധനവും അവർ ചെക്ക് ചെയ്തിട്ട് അവർക്ക് ബോധ്യപ്പെടുന്നില്ല എങ്കിൽ അത് ഒഴിവാക്കുക തന്നെ വേണം.
ആ
ചിലപ്പോൾ നമ്മൾക്ക് ഏറ്റവും അത്യാവശ്യമുള്ള സാധനമായിരിക്കും, പക്ഷെ നമ്മൾക്ക് അങ്ങോട്ട് സൗദിയിലേക്കാണ്ട് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ ഈ ഇത് ഒഴിവാക്കുകയാണ് വേണ്ടത് എങ്കിൽ അത് കയറ്റൂല അവർ.
ഓ ശരി. ആ, അതായത് അത് കൊണ്ട് അവരങ്ങോട്ട് കയറ്റൂല. അല്ല അങ്ങനെ. പക്ഷേ വേറെ കാര്യമുണ്ട്. ഇൻ കേസ് ഇപ്പോൾ ഒരാളുടെ ലഗേജിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും പിന്നെ ലഹരിയായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങൾ പിടിച്ചാൽ കേസ് അതല്ലല്ലോ.
അത് വേറെയാണ് കേസ്.
ആ, അപ്പോൾ അത് അപ്പോൾ ഇംഗ്ലീഷ് മരുന്നാണെങ്കിൽ ഇപ്പോൾ പൊതുവേ നമുക്ക് പ്രിസ്ക്രിപ്ഷനൊക്കെ വെക്കാം. പിന്നെ ഡോക്ടറെ വേണമെങ്കിൽ പ്രത്യേക സർട്ടിഫിക്കറ്റും കൂടി ഡോക്ടറോട് വാങ്ങിക്കുക, ഇത് ഇയാൾക്ക്
അതെ, വാങ്ങിയിട്ട് വെക്കാം.
ആ അതെ അതെ അതെ
അത്യന്താപേക്ഷിതമാണ് എന്ന് പറഞ്ഞിട്ട്. ഇപ്പം അതേ സമയത്ത് ആയുർവേദ മരുന്നിന് ഇപ്പം ഈ അരിഷ്ടം പോലുള്ളതിന് അങ്ങനെ പ്രശ്നങ്ങളുണ്ടോ?
അതും ഇത് ഇതേപോലെ തന്നെ ഏത് മരുന്നാണെങ്കിലും മരുന്നിപ്പോൾ നമ്മൾ കഴിക്കുന്ന മരുന്നാണെങ്കിൽ നമ്മൾ കൊണ്ടുപോവുക, അത് ഒഴിവാക്കണം എന്ന് പറഞ്ഞാൽ ആയുർവേദമാണെങ്കിലും ഹോമിയോ ആണെങ്കിലും അല്ലെങ്കിൽ ഇനി വേറെ ഏതെങ്കിലും സിസ്റ്റം ഓഫ് മെഡിസിൻ ആണെങ്കിലും നമ്മൾ അതിൻ്റെ പ്രിസ്ക്രിപ്ഷനും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ അതിൽ കൂട്ടത്തിൽ വെക്കുക,
ആ ശരി. ആ അതായത് അവിടെ നോക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ നമുക്ക് ബോധ്യപ്പെടുത്താൻ പറ്റിയാൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
കൊണ്ടുപോകാം.
ആ
മരുന്ന് കൊണ്ടുപോകുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന മരുന്നാണെങ്കിൽ നമ്മളൊരു അറുപത് ദിവസത്തേക്കുള്ള മരുന്ന് നമ്മൾ കരുതണം.
ആ
അറുപത് ദിവസം നമ്മൾ യാത്ര ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം അല്ലെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ കുറവായിരിക്കും.
അതെ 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 ആ അതെ
എന്നിരുന്നാലും നമ്മളൊരു അഡ്വാൻസ് ആയിട്ട് കാണണം കൂടുതൽ.
ആ കുറച്ച് കൂടുതൽ കാണാം.
അപ്പോൾ അത് എന്ത് ചെയ്യുക, നമ്മളെ പിന്നെ കയ്യിൽ നമ്മൾ കൊണ്ടുപോകുന്ന മൂന്ന് ബാഗ് ഉണ്ട് എന്ന് കരുതുക. അതായത് രണ്ട് ലഗേജും ഒരു ഹാൻഡ് ബാഗേജും ഉണ്ടെങ്കിൽ ഇത് മൂന്ന് ഇരുപത് ഇരുപത് ദിവസത്തേക്കുള്ളതാക്കിയിട്ട് മൂന്നിലും പ്രിസ്ക്രിപ്ഷൻ്റെ കോപ്പി വെച്ചിട്ട് മൂന്ന് ബാഗിലാക്കുക.
ഉം, ഉം, ഉം. ആ ആ ഒരു ഹാൻഡ് ബാഗേജ്. ഓ അത് ശരി. അത് ശരി.
ആ അതല്ല നമ്മളടുത്ത് രണ്ടെണ്ണം ഉള്ളൂ എങ്കിൽ മുപ്പത് മുപ്പത് ദിവസത്തേക്ക്, ഒരെണ്ണേ ഉള്ളൂ എങ്കിലോ അറുപത് ദിവസത്തേക്കുള്ള ഒന്നിൽ.
ആ ശരി. ഉം.
അങ്ങനെയാണ്. അതെന്തിനാന്ന് വെച്ചാൽ ഇൻ കേസ് എന്തെങ്കിലും കാരണത്താൽ നമ്മൾ ഒരു ബാഗ് മിസ്സായി, അതാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, മൂന്ന് ബാഗ് ഉണ്ടെങ്കിൽ മൂന്നെണ്ണത്തിലാക്കി വെക്കുക.
പിന്നെ ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസം എന്തായാലും നമ്മളെ കയ്യിൽ വേണ്ടി വരും യാത്രയിൽ മരുന്ന്.
അതെ, അപ്പം ഹാൻഡ് ബാഗേജിൽ എന്തായാലും വേണം.
ശരിക്ക് സാങ്കേതികമാണോ എന്നറിയില്ല, എങ്കിലും ആളുകൾ പല ആളുകളും ചോദിച്ചിരുന്നു. പിന്നെ ഇപ്പം നമ്മൾ ഹജ്ജിന് പോകുമ്പോൾ കുറച്ച് ദിവസം എന്തായാലും നമുക്ക് അവിടെ ഉണ്ടാവും ഹജ്ജ് തുടങ്ങാൻ വേണ്ടി.
അതെ
ഇപ്പം ദുൽ ഹജ്ജ് പിന്നെ ഏഴ് എട്ട് ഒമ്പതൊക്കെ അല്ലേ ഹജ്ജിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ ഒരു ദുൽ ഹജ്ജ് ഫസ്റ്റിലോ അല്ലെങ്കിൽ അതിൻ്റെ മുമ്പ് അവിടെ എത്തുന്ന ഒരാൾ എങ്ങനെ ഇഹ്റാം ചെയ്തിട്ടാണ് ശരിക്കും ഇവിടുന്ന് പോകാറ് സാധാരണ?
ഈ വിഷയത്തിൽ ഇത് സാങ്കേതികമായിട്ടുള്ള കാര്യമല്ല, മതപരമായിട്ടുള്ള കാര്യമാണ്.
ആ ആ
ഞാൻ പിന്നെ അതിൽ അഭിപ്രായം പറയേണ്ട ആളല്ല.
ആ
കാരണം എന്താ വെച്ചാൽ ഞാനത് പിന്നെ പണ്ഡിതനല്ല.
ആ ഓക്കെ.
എന്നിരുന്നാലും എൻ്റെ അനുഭവവും അതുപോലെ തന്നെ ഞാൻ വായിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യാം.
ആ
ഇന്ത്യയിൽ നിന്ന് പോകുന്ന ഒരാൾ തമത്വമായിട്ടാണ് ഹജ്ജ് നിർവഹിക്കേണ്ടത്.
ആ
തമത്വമായിട്ട് ഹജ്ജ് നിർവഹിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് പുറപ്പെടുന്ന സമയത്ത് നമ്മൾ മീഖാത്തിൽ വെച്ചിട്ട് ഉംറക്ക് ഉംറക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇഹ്റാം ചെയ്യുന്നു.
ആ അതായത് സാധാരണ നമ്മൾ ഇവിടുന്ന് ഉംറക്ക് പോണ മാതിരി.
അതെ, പിന്നെ അവിടെ എത്തി ഉംറ നിർവഹിച്ച് നമ്മളെ ഇന്ന് തഹല്ലുലായിട്ട് സാധാരണ മാതിരി അവിടെ ജീവിക്കുന്നു.
ഓക്കെ. അതായത് സാധാരണ ഒരു വിസിറ്ററെ മാതിരി.
അതെ, അവിടെ നമ്മൾ നിൽക്കുന്നു, ഹജ്ജ് വരെ നമ്മളവിടെ നിൽക്കുന്നു.
ആ
അത് കഴിഞ്ഞ് നമ്മൾ ദുൽഹജ്ജ് എട്ടിനാണ് ഹജ്ജ് കർമ്മം ആരംഭിക്കുന്നത്.
ആ ആ
ദുൽഹജ്ജ് എട്ടിന് ചിലപ്പോൾ നമ്മളെ ദുൽഹജ്ജ് ഏഴിന് തന്നെ പിന്നെ കൊണ്ടുപോകും.
ഉം.
കൊണ്ടുപോകുക പറഞ്ഞാൽ ഹജ്ജ് കർമ്മം ആരംഭിക്കുന്ന നമുക്കറിയാലോ മിനായിൽ വെച്ചിട്ടാണ്.
ആ
ദുൽഹജ്ജ് എട്ടിന് മിനായിലാണ് നമ്മൾ തുടങ്ങുന്നത്.
ആ
അപ്പോൾ ചിലപ്പോൾ ഈ തിരക്ക് കൊണ്ട് ദുൽഹജ്ജ് ഏഴിന് കൊണ്ടുപോകും.
ഉം.
അപ്പോൾ നമ്മൾ ഇഹ്റാം ചെയ്യേണ്ടത് ഹജ്ജിനാണ്, പിന്നെ ഇഹ്റാം ചെയ്യുന്നത്.
അത് ഇഹ്റാം ചെയ്യേണ്ടത് ഈ തമത്തുആയിട്ട് ഹജ്ജ് നിർവഹിക്കുന്ന ആളുകൾ പിന്നെ നമ്മളെ താമസ സ്ഥലത്ത് വെച്ചിട്ടാണ്.
ഓ
അതായത് നമ്മൾ എവിടെയാണോ താമസിക്കുന്നത്, നമ്മൾ ചിലപ്പോൾ പിന്നെ അസീസിയയിലായിരിക്കാം, ഇനിയിപ്പോൾ പ്രൈവറ്റിൽ പോകുന്ന ആളുകൾ ചിലപ്പോൾ വേറെ എവിടെയെങ്കിലും സ്ഥലത്തായിരിക്കാം. ആ സ്ഥലത്ത് വെച്ചിട്ടാണ് നമ്മൾ ഇഹ്റാം ചെയ്യേണ്ടത്. അങ്ങനെ ഇഹ്റാമിൽ പ്രവേശിച്ചിട്ട് നമ്മൾ നേരെ ഹജ്ജിന് വേണ്ടിയിട്ട് മിനായിലേക്ക് പുറപ്പെടുന്നു.
ഓ ശരി.
എന്നിട്ട് ഹജ്ജും പിന്നെ നിർവഹിച്ച് അതിൻ്റെ കർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം അതിൽ നിന്ന് നമ്മൾ വിരമിക്കുന്നു, ഒഴിവാകും.
ആ ഇഹ്റാമിൽ നമ്മൾ ഒഴിവാകും.
ഇനി ഈ വിഷയത്തിൽ അത് അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അവനവന് പിന്നെ ഇഷ്ടപ്പെടുന്ന ബോധ്യമാവുന്ന രീതിയിൽ ആരെ പണ്ഡിതന്മാരോട് ചോദിച്ച് ചെയ്യുക.
ബോധ്യമാകുന്ന മാതിരി.
ഞാനിത് മനസ്സിലാക്കിയ സംഗതിയാണ് പറഞ്ഞത്.
ആ പൊതുവേ എങ്ങനെയാണ് ചെയ്യുന്നത്?
അതെ അതെ അതെ
അത് പിന്നെ മക്കത്ത് ജീവിക്കുന്ന ഒരാളെ മാതിരി അല്ലേ?
അതെ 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 ആളെ മാതിരി പിന്നെ അവിടെ തന്നെയാണല്ലോ താമസ സ്ഥലത്തും തന്നെയാണല്ലോ ഇഹ്റാം ചെയ്യേണ്ടത് ഉദ്ദേശിക്കുന്നത്.
അവിടെ ജീവിക്കുന്ന ഒരാൾക്ക് അതായത് നമ്മൾ ആ അതായിരിക്കാം അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹജ്ജിൻ്റെ പൈസ അടക്കുന്നതോടുകൂടി ചില ആളുകൾ പിന്നെ അറവിനുള്ള പൈസ കൂട്ടിയിട്ട് ഓപ്റ്റ് ചെയ്തിട്ട് അടക്കുന്നുണ്ട്.
അതെ
അത് അതേസമയത്ത് ചിലവരത് ഓപ്റ്റ് ചെയ്യാത്തവരുണ്ട്.
അതെ.
അവർക്ക് അറവ് നടത്താൻ വേണ്ടിയിട്ടുള്ള പിന്നെ പൈസ അടക്കേണ്ടതൊക്കെ എങ്ങനെയായിരിക്കും?
ആ അവിടെ ഇതേ സംവിധാനം തന്നെ, അതായത് നമ്മളിപ്പോൾ ഇവിടുന്ന് ഓപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അടക്കുന്ന അതേ സംവിധാനം തന്നെ അവിടെയുണ്ട്, ഓപ്റ്റ് ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ട്.
അതായത് അത്രയും റിയാലിന് തന്നെ അവിടെ ആകുമ്പോൾ റിയാലായിട്ട് തന്നെ അടക്കാം,
അതെ അതെ അതേ റിയാൽ തന്നെ റിയാലായിട്ട് കൊടുക്കണം. അതിനുള്ള റിയാൽ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകണം.
വേറെ കരുതേണ്ടി വരും. ഓക്കെ.
ആ കൊണ്ടുപോകണം. കഴിഞ്ഞ വർഷം അത് എഴുന്നൂറ്റി ഇരുപത് റിയാലായിരുന്നു.
ആ അത് ചെറിയ ആ
ഈ വർഷം എത്രയാണെന്നില്ല ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് നമ്മളെ ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ ഓഫീസ് ഉണ്ടാവും, ബ്രാഞ്ച് ഓഫീസ് നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത്. ഇപ്പോൾ നമ്മൾ ബ്രാഞ്ച് അഞ്ചിലാണ് താമസിക്കുന്നത്. ബ്രാഞ്ച് അഞ്ച് ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ ഓഫീസിൽ താമസിക്കുന്ന, നമ്മൾ താമസിക്കുന്ന ഒരു ബിൽഡിങ്ങിൽ ഏതെങ്കിലും ഒരു ബിൽഡിങ്ങിൽ ഉണ്ടാകും.
ഓ ആ
അത് അവിടുന്ന് അന്വേഷിച്ചാൽ അറിയാം. അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ റിയാൽ കൊടുത്താൽ ഇതിനുള്ള കൂപ്പൺ അവിടുന്ന് കിട്ടും.
ആ
ഇനി അതല്ലെങ്കിൽ ഹറമിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മൾക്ക് പിന്നെ ധാരാളം ബാങ്കിൻ്റെ കൗണ്ടറുകളുണ്ട്.
ആ
ഈ കൗണ്ടറിൽ പോയിട്ട് നമ്മൾക്ക് ഈ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അതിന് കൂപ്പൺ കിട്ടും. അവിടുന്നൊക്കെ ആകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളിത് കൊടുത്തിട്ട് കൂപ്പൺ വാങ്ങണം എന്നുള്ളതാണ്.
ആ
അല്ലെങ്കിൽ ഒരു വ്യക്തിൻ്റെ അടുത്തല്ല, നമ്മൾ ഒന്നുകിൽ ഈ ഹജ്ജ് മിഷൻ ഓഫീസിൽ അല്ലെങ്കിൽ ബാങ്കിൻ്റെ കൗണ്ടറിൽ പോയിട്ട് കൂപ്പൺ വാങ്ങണം.
ആ ശരി.
അല്ലാതെ വ്യക്തികൾ ഒരിക്കലും പണം ഏൽപ്പിക്കരുത്.
ആ ആ ആ ആ അതെ.
അത് നമ്മളെ ചതിക്കപ്പെടാൻ സാധ്യതയുണ്ട്.
അല്ല, അപ്പം ഈ കൂപ്പൺ വാങ്ങിയിട്ട്
ആ കൂപ്പൺ വാങ്ങിക്കഴിഞ്ഞാൽ കഴിഞ്ഞു, അത് തന്നെയാണ്, ഒന്നുമില്ല.
അത് ശരി. അല്ല, നമുക്ക് വേറെ ഉത്തരവാദിത്വമൊന്നുമില്ല.
അത് പിന്നെ ഈ ഇസ്ലാമിക് തെളിവ് അതിൽ അത് പിന്നെ അതിൽ പിന്നെ ഇതുണ്ടാവും, ക്യു ആർ കോഡ് ഉണ്ടാകും.
കൂപ്പൺ മീൻസ് നമ്മൾ പൈസ അടച്ചതിൻ്റെ ഒരു തെളിവേ ഉള്ളൂ. അത് ഓട്ടോമാറ്റിക്കായിട്ട് കാര്യങ്ങൾ നടക്കും. ഓ നമുക്ക് ഡീറ്റെയിൽ അറിയാം.
അത് നമ്മൾ സ്കാൻ ചെയ്താൽ നമ്മൾ എപ്പോഴാണ് ഇത് അറക്കുന്നത് എന്നുള്ളതൊക്കെ അതിൽ കിട്ടും.
അത് ശരി.
ആ ഏത് സമയത്താണ് നമ്മളിത് അറക്കുന്നത് എന്നുള്ളതൊക്കെ അതിൽ കിട്ടും. ഇനി അതല്ല, ഒരാൾക്ക് സ്വന്തമായിട്ട് അറക്കാൻ കഴിയും എന്നുണ്ടെങ്കിൽ അതിനുള്ള സംവിധാനം അവിടെ ഉണ്ട്.
അപ്പോൾ നമ്മൾ ഇന്നാൾ ചോദിച്ചതിൻ്റെ ശേഷം ബാക്കി കുറേ സംശയങ്ങളുള്ള അതിൻ്റെ ഒരു മിക്കവാറും ഒക്കെ പൂർത്തിയായി. അപ്പോൾ ഇതോനി നമ്മൾ വീഡിയോ ഞാൻ രണ്ടാമതൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുത്തും.
ഇൻഷാ അല്ലാ,
പിന്നെ നമുക്കതുപോലെ ഈ മെയിൽ I ഡികളൊക്കെ നമ്മൾ അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
ഇൻഷാ അല്ലാ.
പിന്നെ ഇനി അതുപോലെ ആളുകൾ സംശയം ചോദിക്കുമ്പോൾ എന്തെങ്കിലും കൂടുതലുണ്ടെങ്കിലും നിങ്ങളായിട്ട് ബന്ധപ്പെടുത്തും ചെയ്യും.
ഓ തീർച്ചയായിട്ടും.
അപ്പോൾ അതിൻ്റെ അതെ ഞാൻ കൊടുക്കും.
നമ്മളെ പിന്നെ നിങ്ങളെ നമ്പർ അതിൽ കൊടുത്താൽ മതി, എൻ്റെ നമ്പർ കൂടി കൊടുത്താൽ മതി.
ആ ഓക്കെ.
അപ്പോൾ ഏതായാലും വളരെ ഉപകാരപ്രദമായി. ഇതൊക്കെ ഒരു പിന്നെ ദൈവാനുഗ്രഹം കിട്ടുന്ന കാര്യമായി പിന്നെ പരസ്യം സ്വീകരിക്കട്ടെ അല്ലേ?
ആമീൻ.
ഓക്കെ ഓക്കെ ഇൻഷാ. അപ്പം ഞാനിവിടെ അരീക്കോട് പത്തനാപുരത്തുള്ള മനാഫ് സാറിൻ്റെ ബ്ലിസ് എന്നു പേരുള്ള വീട്ടിൻ്റെ പരിസരത്താണ് ഉള്ളത്. അപ്പോൾ ഹജ്ജ് യാത്ര സംബന്ധിച്ചുള്ള കൂടുതൽ സംശയങ്ങൾ തീർക്കാൻ വേണ്ടി അദ്ദേഹത്തെ കാണാൻ വേണ്ടി വന്നതായിരുന്നു. അദ്ദേഹം പറഞ്ഞു തന്ന കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഹജ്ജ് യാത്ര സംബന്ധിച്ചിട്ടുള്ള ഈ വീഡിയോയും നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് ഞാൻ കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, thank you. അസ്സലാമു അലൈക്കും.